ഇന്ന് നമുക്ക് garden സെറ്റ് ചെയ്താലോ? ഗാർഡനൊക്കെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ചെടികൾ കംപ്ലീറ്റ് ടെറസിൻ്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം ചട്ടികളിലാക്കിയ ശേഷം ഇവിടെ നോക്കൽ കുറവായി. ഇത് താഴത്തെ ഗാർഡൻ്റെ അവസ്ഥയാണ്. അപ്പം ഞാനതിനൊന്ന് മേക്ക് ഓവർ ചെയ്താലോ എന്ന് ചിന്തിച്ചതാണ്. എന്തായാലും നമുക്ക് ഉമ്മറത്തൊക്കെ വന്നിരിക്കുമ്പോൾ ഈ ചെടികളൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷമല്ലേ. മറ്റേത് നമുക്ക് മേലൊക്കെ കയറി പോകണ്ടേ. കൂടുതൽ സമയം ഞങ്ങൾ മേലൊക്കെ പോയിരുന്നിട്ട് തന്നെ കാണാറ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പൈപ്പിൻ്റെ പീസുകളാണ്. അപ്പോൾ വലിയ പൈപ്പ് എല്ലതും മുറിച്ച് മുറിച്ചിട്ട് ഇത്രയും പീസുകളാക്കിയെടുത്തതാണ്. നമുക്കൊട്ടും പൈസക്ക് ചിലവില്ലാത്ത രീതിയിലുള്ള garden സെറ്റിങ്ങാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കൂടുതൽ പൈസ ചിലവാക്കിയിട്ട് ചെയ്യണതൊന്നും ഞാൻ ഇറങ്ങാറില്ല. ആദ്യം ഗാർഡൻ്റെ ഒരു ഏരിയ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കയറൊക്കെ എടുത്തിട്ട് ആണിയൊക്കെ തറച്ച് ഒരു കമ്പിയൊക്കെ കെട്ടിയിട്ട് അളവൊക്കെ എടുത്ത് അതിലാണ് ഈ പൈപ്പുകളൊക്കെ കുഴിച്ചിട്ടിട്ടുള്ളത്. ചെറിയൊരു ചാല് കീറിയിട്ടുള്ളൂ. പക്ഷെ അത് ചെരിഞ്ഞും വളഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യണതല്ലേ. എന്തായാലും വേണ്ടില്ല, എന്തായാലും ഫൈനൽ ലുക്ക് നമുക്ക് ഒരുപാട് സന്തോഷം തരും. സന്തോഷത്തിനൊപ്പം നല്ല മേലുവേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പൈപ്പിൻ്റെ പീസുകളിലൊക്കെ ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. മണ്ണും വളവും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നിറച്ചതാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു പുല്ല് പിടിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ കുറച്ച് പുല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. സക്സസ് ആയെങ്കിലോ, സക്സസ് ആയാൽ അടിപൊളിയാവുമല്ലോ. നമുക്കതിലൊക്കെ ഇങ്ങനെ ചെന്നിരിക്കാനും നടക്കാനും ഒക്കെ നല്ല രസമല്ലേ. ചെരുപ്പൊന്നും ഇടാതെ നമുക്ക് അങ്ങനെയൊക്കെ നടക്കാനുള്ളൊരു ഇഷ്ടം എനിക്ക് കുറേ ആയി ഇങ്ങനെ തോന്നി തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്തിരി പുല്ല് കിട്ടിയപ്പോൾ അതും കൂടി എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഹസ്ബൻഡും മോനൊക്കെ മക്കളൊക്കെ ഉണ്ട് കൂടെ, എല്ലാത്തിനും കൂടെ അവരുണ്ടാവും കേട്ടോ. ഞാനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ അവരും ഫുള്ള് റെഡിയാണ്. അപ്പോൾ അതിനൊരു കയറാനൊരു സെറ്റപ്പ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കാല് കുഴിച്ചിട്ടിട്ടുണ്ട്. അത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മേൽഭാഗം വേറൊരു കമ്പി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ കമ്പി വളച്ചിട്ട് അത് ചുറ്റിക വെച്ചിട്ട് അതിൻ്റെ ഇടയിലേക്ക് തറച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ഉറപ്പുണ്ടാവുമല്ലോ. അവിടെ അടുത്ത് തെങ്ങൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓലമടലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതൊക്കെ വീണ് പോവും. അപ്പോൾ അതൊക്കെ നല്ല ഉറപ്പിലാക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാൻ ആ ഭാഗത്തൊക്കെ പുല്ല് നട്ടിട്ടുണ്ട്. ഇനി ആ പൈപ്പിലൊക്കെ ചെടി ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. പച്ചയും മഞ്ഞയും കുഞ്ഞു കുഞ്ഞു ഇലകളുള്ള ചെടികളും അതിൻ്റെ ഇടയിൽ നല്ല വയലറ്റ് കളറായിട്ടുള്ള ചെടിയും, അത് കുഞ്ഞു ഇലയുള്ളതുകൊണ്ട് അതിന് നടുവിലായിട്ട് ഞാൻ കുറച്ച് വലിയ ഇലയുള്ള ചെടിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വലുതായി വന്നാലേ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. എന്തായാലും ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ കുറേ അധ്വാനിച്ചതിന് ശേഷം ചെയ്യണതല്ലേ. അപ്പോൾ ഇനി അതിൻ്റെ ആ തെങ്ങിൻ്റെ അപ്പുറത്തെ ഏരിയയും കൂടി ഒന്ന് കറക്റ്റ് ചെയ്യാനുണ്ട്. അതിന് ഞാൻ ഫുള്ള് എടുത്തിട്ടുള്ളത് ഐസ്ക്രീം ഡപ്പയും പിന്നെ നമ്മൾ തൈര് വാങ്ങുമ്പോൾ കിട്ടണതും പിന്നെ പെയിൻറ്റ് വാങ്ങുമല്ലോ അതിനൊക്കെ കിട്ടിയിട്ടുള്ള ബോട്ടിലുകളൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കളയാറില്ല. നമുക്ക് അങ്ങനെയൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യം വരും.
അപ്പോൾ അത് വിചാരിച്ചിട്ട് എടുത്ത് വെക്കുന്നതാണ് നല്ലതും. എന്തായാലും ഇപ്പം നല്ലൊരു ഉപകാരപ്പെട്ട്. അപ്പോൾ ഈ ഭാഗം കൂടി ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഞാൻ വേറെ ചട്ടിയൊക്കെ വാങ്ങണ്ട. അപ്പോൾ ഇതും ഞാൻ ചാല് കീറിയിട്ട് കയറൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടാണ് അതിൽ ഇറക്കി വെച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. മേലെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല പൂച്ചയും ഒക്കെ അതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിമറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പിന്നെ പ്രത്യേകിച്ചും മഴക്കാലം വരികയല്ലേ, മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ വല്ല കാറ്റും മഴയൊക്കെ ആയാൽ അതൊക്കെ മറിഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ച് ഒരു ആദ്യം തന്നെ ഒരു തീരുമാനത്തിലെത്തിയതാണ് ഇങ്ങനെ. എന്തായാലും ചെടികളൊക്കെ കുഴിച്ചിട്ട് ഞാനിതിൽ ഫുള്ള് ഓർക്കിഡാണ് വെച്ചിട്ടുള്ളത്. ഈ വരി കംപ്ലീറ്റ് ഓർക്കിഡ്. അപ്പോൾ അതിൽ ഒരു മൂന്നാല് തരം ഓർക്കിഡ് ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ മഞ്ഞ ഉണ്ടോയെന്നൊരു സംശയമുണ്ട്, പക്ഷേ അത് പൂവിട്ടിട്ടില്ല. രണ്ട് കളറായിട്ട് ഇതാ ഈ വയലറ്റും വെള്ളയും കൂടിയിട്ട് നല്ല ഭംഗിയാണത് കാണാനായിട്ട്. പിന്നെ അത് ഒറ്റ കളറായിട്ടും വയലറ്റ് കളറുണ്ട്. അപ്പോൾ ഒരുവിധം എല്ലാത്തിലും പൂവിട്ടിട്ടുമുണ്ട്. പിന്നെ വെള്ള കളറാണ് ഇപ്പോൾ ഇതിലുള്ളത് കേട്ടോ. അത് നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ. പൂവിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. പൂവില്ലെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഈ ഓലച്ചെടി പോലെ ഇങ്ങനെ ഈ നിറയെ നിൽക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞപ്പോൾ ഉമ്മർത്തിരുന്ന് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയിട്ടാണ്. നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഇവിടെ കുഞ്ഞു കുഞ്ഞു പണികൾ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ ഞാൻ അതൊക്കെ പിന്നീടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. എന്തായാലും ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും ഇതുപോലെ garden ഉണ്ടാക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. എന്തായാലും നമ്മൾ കുറേ കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. കഷ്ടപ്പെട്ടാലല്ലേ എന്ത് കാര്യമാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്താ നമ്മളെപ്പോഴും ചെയ്യാത്ത ജോലി ആയതുകൊണ്ട് ഭയങ്കര മേലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളപ്പൂവ് എപ്പോഴും ഇവിടെ ഉണ്ടായി നിൽക്കുന്നതാണ്. ഈ ചെടി കുറേ കാലമായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. ഇതൊരു കുഞ്ഞു ഞാവൽപ്പഴത്തിൻ്റെ തൈയാണ് കേട്ടോ. അതിലെപ്പോഴും ഉണ്ടാവും. നിറയെ കിളികളും വരും. കിളികളൊക്കെ രാവിലെ എണീച്ച് വന്ന് വരുമ്പോൾ തന്നെ നിറയെ കിളികൾ കാണാം. നല്ല രസമാണ് അവിടെ കാണാനായിട്ട്. അപ്പോൾ അവരൊക്കെ അത് കഴിച്ചിങ്ങനെ പോകണ കാണുമ്പോൾ നമുക്കും കഴിക്കട്ടെ. നല്ല പഴുത്തതിന് ശേഷമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടാവും. ഇവിടെ കുറച്ച് ചെടികളൊക്കെ മുമ്പ് വെച്ചിട്ടുണ്ട്. ഈ ചെടിയുടെ പൂവ് നല്ല മണമാണ്, കാണാനും നല്ല ഭംഗിയാണ്. പക്ഷെ ഇപ്പോൾ കുറച്ച് പൂവാണ് ഇട്ടിട്ടുള്ളൂ. ഇതിൽ നിറയെ പൂവിടാറുണ്ട്. ഓരോ കൂട്ടം കൂട്ടമായിട്ട് കാണാൻ എന്ത് രസമാണ്. വൈകുന്നേരമായാലും രാവിലെ ആയാലും ആ ഭാഗത്തേക്ക് പോകുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇതിന് പിന്നെ വേറെ ചെടികളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ചാണ്. അവിടെ ഒരു പോസ്റ്റ് നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു ഗ്രില്ല് വെച്ചിട്ട് കെട്ടി വെച്ചിട്ട് അതിൻ്റെ മേലെ കൂടെയാണ് ഇത് പടർത്തിയിട്ടുള്ളത് കേട്ടോ. അതൊരു പഴയ ഗ്രില്ല് കയ്യിലുണ്ടായിരുന്നതാണ്. എല്ലാം തരികിട പണികളാണ്. തരികിട പണികളിലൂടെ ചെടി വളർത്താലോ നമുക്ക്. ഇത് നമ്മളെ നാടൻ തെച്ചി. ഇത് കുറേ വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് പൂവിടാറുണ്ട്. പക്ഷേ വലിയ ഉണ്ട പൂവായിട്ടാണ്. എന്ത് രസമാണ് കാണാനല്ലേ. വലിയ ഉണ്ട പൂവാണ് ഉണ്ടാവാറ്. ചെറിയ ചെറിയ പൂക്കളൊന്നുമല്ല. അത് കുറച്ച് ദിവസമൊക്കെ നിൽക്കുകയും ചെയ്യും. ഈ ചെടി എന്താണെന്ന് വെച്ചാൽ വെയിൽ വേണം, എന്നാലാണ് നല്ല ലൈറ്റ് കളറായിട്ട് നിൽക്കുകയുള്ളൂ.